നമുക്കേ ഹോം വെയറിനകത്ത് ഫ്രോക്ക് മോഡൽ അല്ലേ കൂടുതൽ ഇരിക്കുന്നത്? എങ്കിൽ പിന്നെ നമുക്ക് എ ലൈൻ ഇടാം. അപ്പോൾ അതേ എ ലൈനിൽ പോക്കറ്റ് വിത്ത് ലേസിൽ വരുന്ന നല്ല ഒരു അടിപൊളി പാറ്റേൺ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വാ, കണ്ടിട്ട് വരാം. അപ്പൊ ദേ മുന്നൂറ്റി മുപ്പത് ഫ്രീ ഷിപ്പിംഗിൽ അവൈലബിൾ ആക്കിയിട്ടുള്ള നല്ല അടിപൊളി ഹോം വെയറിന്റെ കളക്ഷൻ ആണ് കേട്ടോ. എ ലൈൻ ആണ് വരുന്നത്. നമുക്ക് ഒരുപാട് എ ലൈൻ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം എ ലൈൻ ആണ് ചെയ്തത്. എൻഡ് പോർഷനിൽ ഇതുപോലെ നമ്മൾ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയിലാണ് ഫ്രിൽസ് കൊടുത്തേക്കുന്നത്. അതിനെ ജസ്റ്റ് ഒന്ന് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി ഒരു ലേസും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ഇതുപോലെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് വരുന്നത് നോർമൽ എ ലൈൻ ആണ്. ടൈ ചെയ്യാനായിട്ട് വള്ളിയും കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുന്നത് നോർമൽ റൗണ്ട് ഒക്കെ നല്ല സ്റ്റിച്ച് ഒക്കെ വെച്ചാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലും ആണ് കേട്ടോ. സിംഗിൾ സ്റ്റിച്ച് പ്ലസ് ലോക്കിംഗ് ഒക്കെ വരുന്നുണ്ട്. മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ റെഡ് ഷെയ്ഡ്, സെക്കൻഡ് വരുന്നത് ഈ ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ബാക്ക് വരുന്നത് എ ലൈൻ തന്നെയാണ്. ഈ ഒരു പ്രിന്റ് കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പൊ ഇത് പർച്ചേസ് ചെയ്യണം എന്നുള്ളവർ നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, W W W dot body form fashions dot com. അതിന്റെ കാറ്റഗറി ഹോം വെയറിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓർഡർ കൺഫേം ആക്കിയ ടു വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. പോസ്റ്റൽ വഴിയാണ് കൊറിയർ അയക്കുന്നത്. അറൗണ്ട് ഒരു വൺ വീക്കിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും. ലാസ്റ്റ് വരുന്നത് ഈ ഒരു ബ്രൗൺ ഷെയ്ഡ്. അപ്പൊ വേഗം എല്ലാവരും പോയി പർച്ചേസ് പർച്ചേസ് ചെയ്ത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ പേജ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തോ. എങ്കിലേ ഇതുപോലത്തെ നല്ല അടിപൊളി കളക്ഷൻസിന്റെ വീഡിയോസ് കാണാൻ പറ്റും.